പ്രിയപ്പെട്ടവരെ, എനിക്കിന്ന് പറയാനുള്ളത് RCBയെ പറ്റിയാണ്. RCBയുടെ നെടുംതൂണായ നമ്മുടെ കിങ് കോഹ്ലി, വിരാട് കോഹ്ലിയെ പറ്റിയാണ്. 17 സീസണുകൾ കഴിഞ്ഞിരിക്കുന്നു, ഒരൊറ്റ കിരീടം പോലും കിട്ടിയിട്ടില്ല. ഏകദിന World Cup, ട്വന്റി 20 World Cup, World Test Championship ഒഴികെ ക്രിക്കറ്റിലെ എല്ലാ കപ്പും വിരാട് കോഹ്ലിയുടെ പേരിലുണ്ട്. പക്ഷേ ഐപിഎല്ലിൽ ഒരു കിരീടമുയർത്താൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞില്ല. തുടക്കം മുതൽ 2017 എല്ലാ സീസണുകളുമായി വിരാട് കോഹ്ലി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയാണ് കളിക്കുന്നത്. സച്ചിന് വേൾഡ് കപ്പ് കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നില്ലേ? അന്ന് നാം ആഗ്രഹിച്ചിരുന്നില്ലേ സച്ചിൻ്റെ കിരീടത്തിലൊരു പൊൻതൂവലായി വേൾഡ് കപ്പ് കിട്ടണമെന്ന്? അതേപോലെ തന്നെ ഇപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ് വിരാട് കോഹ്ലിക്ക് ഈ കപ്പെങ്കിലും കിട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. ഏതായാലും RCB ടീമിനെ പറ്റി നാം ഒന്ന് വിലയിരുത്താം. അതിനുവേണ്ടിയാണ് ഈ ചെറിയ വീഡിയോ. വീഡിയോയിൽ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം. അതൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. 17 സീസണുകൾ ട്വന്റി 20 ക്രിക്കറ്റിലെ ക്രിസ് ഗെയിൽ അടക്കമുള്ള മഹാരഥന്മാർ അണിനിരന്നിട്ടുള്ള ഒരു ടീം. പക്ഷേ IPLലെ കിരീടത്തിലെ അവരുടെ ക്യാബിനിലേക്ക് നോക്കിയാൽ നിരാശ മാത്രമാണ് ഫലം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ IPLലെ കഥ പതിവ് പോലെ ഇത്തവണയും ബാംഗ്ലൂർ നിര ശക്തമാണ്. ബൗളർമാരിലേക്ക് നോക്കിയാൽ ചരിത്രം ആവർത്തിക്കുമോ എന്ന് തോന്നിയേക്കാം. IPL കിരീടമെന്ന വിരാട് കോഹ്ലിയുടെ സ്വപ്നം സാധ്യമാകുമോ? ബാംഗ്ലൂരിന്റെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. 2 പതിറ്റാണ്ടോളമായി വിശ്രമമില്ലാത്ത വിരാട് കോഹ്ലിയുടെ ബാറ്റ് തന്നെയാണ് ബാംഗ്ലൂരിന്റെ തുറുപ്പുചീട്ട്. കഴിഞ്ഞ സീസണിൽ 741 റൺസായിരുന്നു കോഹ്ലിയുടെ നേട്ടം. കോഹ്ലിക്കൊപ്പം ഫിൽ സാൾട്ട് ആയിരിക്കും ഓപ്പണിങ്ങിനെത്തുക. പോയ സീസണിൽ കൊൽക്കത്തക്കായി 152 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സാൾട്ട് 435 റൺസ് നേടിയത്. കോഹ്ലിയും സാൾട്ടും ചേരുന്നതോടെ ബാംഗ്ലൂരിന് മികച്ചൊരു തുടക്കം ഉറപ്പിക്കാം. നായകന്റെ കുപ്പായം അണിഞ്ഞ രജത് പാട്ടിദാറിനായിരിക്കും മൂന്നാം നമ്പറിലെ ചുമതല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു മികച്ച സീസണിന്റെ ആത്മവിശ്വാസം താരത്തിനുണ്ടാകും. Devdutt Padikkal, Liam Livingstone, Tim David എന്നീ കൂറ്റനടിക്കാരാണ് പിന്നണിയിലുള്ളത്. വമ്പൻ സ്കോർ ഉയർത്താനും ചേസ് ചെയ്തു മറികടക്കാനും കെൽപ്പുണ്ട് ബാംഗ്ലൂരിന്റെ ഈ നിരക്ക്. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത താരങ്ങളുടെ സ്ഥിരതക്കുറവാണ്. കോഹ്ലിയെ മാറ്റി നിർത്തിയാൽ എല്ലാ സീസണിലും ശരാശരിക്ക് മുകളിൽ തിളങ്ങുന്നവർ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. മറ്റു സീസണുകളെ അപേക്ഷിച്ച് ഒരു ക്വാളിറ്റി പേസ് നിരയെ ഒരുക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചിട്ടുണ്ട്. Bhuvneshwar Kumar, Josh Hazlewood, Lungi Ngidi, Yash Dayal എന്നിവരാണ് പ്രധാന പേരുകൾ. ഹേസൽവുഡും ഭുവനേശ്വറും ഇരുവശങ്ങളിലേക്കും പന്ത് സ്വിംഗ് ചെയ്യിക്കാൻ കഴിവുള്ളവരാണ്. ഹേസൽവുഡ് പരിക്കിൽ നിന്നും മടങ്ങി വരുന്നതിനാൽ ആദ്യ മത്സരങ്ങളിൽ തന്നെ താളം കണ്ടെത്തുമോ എന്ന് പറയാനാകില്ല. കോഹ്ലിക്കും പട്ടീദാറിനും പുറമെ ബാംഗ്ലൂർ വിശ്വാസമർപ്പിച്ച മറ്റൊരു താരമാണ് യശ് ദയാൽ. കഴിഞ്ഞ സീസണിൽ 15 വിക്കറ്റുകൾ യശ് ദയാലിന്റെ പേരിലുണ്ട്. പേസ് നിര കുറ്റമറ്റതാണെങ്കിലും സ്പിന്നർമാരിലേക്ക് എത്തുമ്പോൾ നേർ വിപരീതമാണ് കാര്യങ്ങൾ.
പാണ്ഡ്യയും സുയാഷ് ശർമ്മയുമാണ് ടീമിലെ സ്പിൻ ദ്വയം. കഴിഞ്ഞ സീസണിൽ രണ്ട് മത്സരങ്ങളിൽ മാത്രമായിരുന്നു സുയാഷിന് കൊൽക്കത്തയുടെ ജേഴ്സിയിൽ ഇറങ്ങാനായത്. ഒരു വിക്കറ്റ് പോലും നേടിയില്ല. 2023-ൽ 10 വിക്കറ്റ് താരം നേടിയിരുന്നു. ഓൾറൗണ്ടറായ കൃണാലിനും പേരിനൊത്ത് ഉയരാൻ സാധിക്കാതെ പോയിരുന്നു. കഴിഞ്ഞ സീസണിൽ 133 റൺസും 6 വിക്കറ്റും മാത്രമാണ് നേടിയത്. മധ്യ ഓവറുകൾ നിയന്ത്രിക്കാൻ മികവുള്ള സ്പിന്നർമാരുടെ അഭാവം ക്യാപ്റ്റനും ആർസിബിയും അലട്ടുന്നുണ്ട്. എങ്ങനെ നികത്തുമെന്ന് കണ്ടറിയാം. പോയ സീസണുകളെ മറന്നു വേണം ബാംഗ്ലൂരു കളത്തിലിറങ്ങാൻ. പുതിയ സീസൺ പോസിറ്റീവായ സമീപനം. പേടിക്കേണ്ട വസ്തുത നോക്കൌട്ടുകളിലെ സമ്മർദ്ദം അതിജീവിക്കാനാവുന്നില്ല എന്നതാണ്. കഴിഞ്ഞ 5 സീസണിൽ നാലിലും പ്ലേ ഓഫിലെത്താൻ ബാംഗ്ലൂരിനായി. 2009, 2011, 16 വർഷങ്ങളിൽ ഫൈനലിലും കടന്നു. പക്ഷേ അടുത്ത പടിയിലേക്ക് ചുവടുവയ്ക്കാൻ സാധിച്ചില്ല. ഇത്തരം ചില കടമ്പകളും കടക്കേണ്ടതുണ്ട്. ഈ വർഷമെങ്കിലും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് കപ്പ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടി പറയുന്നു, തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.